സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ ലിസി കെ ഫെർണാണ്ടസും ടീമും നിർമ്മിക്കുന്ന സ്വർഗം എന്ന ചിത്രത്തിലെ രണ്ടാമത്തെ ഗാനവും പുറത്തിറങ്ങി. കപ്പപ്പാട്ടിന്റെ ഉജ്ജ്വല വിജയത്തിന് ശേഷം ഇത്തവണ കല്യാണപ്പാട്ടുമായിട്ടാണ് ടീം സ്വർഗം എത്തിയിരിക്കുന്നത്. പാലാ അൽഫോൺസ കോളേജിൽ നടന്ന ചടങ്ങിലാണ് ഗാനം പുറത്തിറക്കിയത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കുടുംബ ബന്ധങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഗാനങ്ങളാണ് സ്വർഗമെന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സ്വന്തം കപ്പപാട്ടും കല്യാണപ്പാട്ടുമൊക്കെയാണ് നാട്ടിലിപ്പോൾ ചർച്ചയാകുന്നത്. ഒപ്പം സ്നേഹത്തിൽ ചാലിച്ച ബന്ധങ്ങളും ബന്ധനങ്ങളും. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ അയൽവാസികളായ രണ്ട് കുടുംബങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ തിരിച്ചറിയുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഈ ചിത്രത്തിൽ ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. malayalam സിനിമാ ചരിത്രത്തിൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് തനി നാടൻ രീതിയിലുള്ള ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ചലച്ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കകം ലക്ഷങ്ങൾ ആസ്വദിച്ച മീനച്ചിലാറിന്റെ തീരം എന്ന കപ്പപ്പാട്ടിന് ശേഷം ഇത്തവണ കല്യാണപ്പാട്ടുമായാണ് സ്വർഗം ടീം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. Kerala ത്തിലെ കല്യാണ വീടുകളിൽ ഇനി മുഴങ്ങുന്നത് നല്ലൊരു രാവിന്റെ ആരംഭമായി എന്ന ഈ ഗാനമായിരിക്കും.
നല്ലോരു രാവിന്റെ ആരംഭമായി, നാടാകെ വീടാകെ പൂക്കാലമായി.
നാലാള് കൂടുമ്പം ചിങ്കാരമായി, നാളത്തെ നാളോർത്തു തുള്ളാട്ടമായി.
ഒരു നാടൻ കല്യാണ വൈബ് സമ്മാനിക്കുന്ന ഗാനം പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന വരികളും ഈണവും ചേർന്നതാണ്. സന്തോഷ് വർമ്മയുടെ വരികൾക്ക് ജിൻഡോ ജോൺ ഈണം നൽകിയിരിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ഹരിചരൺ, സുദീപ് കുമാർ, അന്ന ബേബി എന്നിവർ ചേർന്നാണ്. പാലാ അൽഫോൻസ കോളേജിൽ നടന്ന ചടങ്ങിലാണ് ഗാനം പുറത്തിറക്കിയത്. പ്രവാസി കൂട്ടായ്മയായ സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ ഡോക്ടർ ലിസി കെ ഫെർണാണ്ടസും ടീമുമാണ് സ്വർഗം നിർമ്മിച്ചിരിക്കുന്നത്.
ആ, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല കലാമൂല്യമുള്ള കലാസൃഷ്ടികൾ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി ഒരു ഫാമിലി എന്റർടൈൻമെൻ്റ് ആണ് സ്വർഗം. നല്ല പാട്ടുകളും കുടുംബം ഒന്നിച്ച് കാണാൻ ഒന്നിച്ച് ഏ, വന്നാൽ സന്തോഷത്തോടെ ആ സിനിമ കണ്ടിട്ട് പോകാവുന്ന രീതിയിലുള്ള നല്ലൊരു കലാസൃഷ്ടി തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും പ്രാർത്ഥനയും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. സി എൻ ഗ്ലോബലിനോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് ആ, ഓർക്കുന്നു. Thank you very much.
ചലച്ചിത്ര താരങ്ങളായ അജു വർഗീസ്, ജോണി ആന്റണി, അനന്യ, മഞ്ജു പിള്ള, സിജോയ് വർഗീസ്, സജിൻ ചെറുകയിൽ, വിനീത് തട്ടിൽ, അഭിരാം രാധാകൃഷ്ണൻ, തുഷാര പിള്ള തുടങ്ങി malayalam ത്തിലെ ഒരു വലിയ താരനിരയും നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിലുണ്ട്. ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് ശേഷം റെജീസ് ആന്റണി സംവിധാനം ചെയ്യുന്ന സ്വർഗം ഒക്ടോബർ പതിനെട്ടിനാണ് പ്രദർശനത്തിനെത്തുക.